വീണ്ടും പരിശുദ്ധാത്മാവ് എന്നോട് സംസാരിച്ചത്, റെഡ് കൊടികൾ വരുന്ന, റെഡ് കളർ വരുന്ന കൊടികൾ ഏതെല്ലാം രാജ്യങ്ങളിലുണ്ടോ, റെഡ് റെഡ് കളർ വരുന്ന കൊടികൾ ഏതെല്ലാം രാജ്യത്തുണ്ടോ ആ രാജ്യങ്ങളിലെല്ലാം ഭൂമി കുലുക്കങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. എന്നെ പരിശുദ്ധാത്മാവ് എന്നെ കാണിച്ച കാഴ്ച ഇതാണ്. കൺ ചിമിക്കുന്ന മാത്രയിൽ വലിയ ബഹുനില കെട്ടിടങ്ങൾ ഭൂമിയിലേക്ക് ഇരുന്നു പോകുന്ന വിധത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. ഒത്തിരി ബിൽഡിങ്ങുകൾ കൂടി നിൽക്കുന്നയിടത്ത് ചില ബിൽഡിങ്ങുകൾ, ബഹുനില ബിൽഡിങ്ങുകൾ ഭൂമി വിഴുങ്ങിക്കളയുന്നത് പോലുള്ള സംഭവങ്ങൾ ഉണ്ടാകാൻ പോകുന്നു. ദൈവജനങ്ങൾ പ്രാർത്ഥിക്കുക. അത് ആ അനർത്ഥങ്ങളുടെ തീവ്രത കുറയട്ടെ. രാജ്യങ്ങളോട് സ്വർഗം മനസ്സലിയെന്നും പ്രാർത്ഥിക്കുക.
വൻ ഭൂചലനത്തിൽ വിറങ്ങലിച്ചിരിക്കുകയാണ് മ്യാൻമർ. മ്യാൻമറിലും ബാങ്കോക്കിലുമായി മരണസംഖ്യ നൂറ്റി നാൽപ്പത്തിനാലായി. എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്ക് പരിക്കേറ്റു. ദുരന്തം നേരിടാൻ ഇരു രാജ്യങ്ങളിലും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ചൈനയിലും ഇന്ത്യയിലും പ്രകമ്പനം അനുഭവപ്പെട്ടു. ദുരിതബാധിതർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു.
പ്രാദേശിക സമയം പന്ത്രണ്ട് അൻപതിനാണ് റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായത്. പന്ത്രണ്ട് മിനിറ്റിന്റെ ഇടവേളയിൽ തുടർചലനങ്ങളുമുണ്ടായി. മ്യാൻമറിന് പതിനാറ് കിലോമീറ്റർ അകലെ സഗൈങ്ങാണ് പ്രഭവകേന്ദ്രം. മ്യാൻമറിൽ നിന്ന് തൊള്ളായിരം കിലോമീറ്റർ അകലെയുള്ള ബാങ്കോക്കിലും ഭൂചലനമുണ്ടായി. ഭൂചലനത്തിൽ കൂറ്റൻ കെട്ടിടങ്ങൾ നിലംപതിച്ചു. ദേശീയപാതകൾ തകർന്നു. മ്യാൻമറിലെ രണ്ടാമത്തെ നഗരമായ മാൻഡലെ തകർന്നടിഞ്ഞു. പ്രസിദ്ധമായ ആവാപാലം ഇറവാടി നദിയിലേക്ക് തകർന്നു വീണു. എഴുപത് നിർമ്മാണ തൊഴിലാളികളെ കാണാതായതായി വിവരമുണ്ട്. നിരവധി പേർ കെട്ടിടാവശിഷ്ടങ്ങൾക്കുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നുവെന്നാണ് വിവരം. ഭൂചലനത്തെ തുടർന്ന് അടിയന്തര യോഗം വിളിച്ച മ്യാൻമാർ പ്രധാനമന്ത്രി സ്ഥിതിഗതികൾ വിലയിരുത്തി. രാജ്യം ഇതുവരെ നേരിടാത്ത പ്രതിസന്ധിയെ ശാന്തമായി നേരിടണമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ബാങ്കോക്കിലും മ്യാൻമാറിലും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ബാങ്കോക്കിൽ ഓഹരി വിപണിയിലെ വ്യാപാരം നിർത്തി. മെട്രോ റെയിൽ സർവീസുകൾ റദ്ദാക്കി. ചൈനയിലും ഇന്ത്യയിലും ഭൂചലനത്തിന്റെ പ്രകമ്പനം അനുഭവപ്പെട്ടു. കൊൽക്കത്ത, ഇംഫാൽ, മേഘാലയയിലെ ഗാരോ കുന്നുകൾ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിലും പ്രകമ്പനം അനുഭവപ്പെട്ടു. ദുരിതബാധിതർക്കായി പ്രാർത്ഥിക്കുന്നുവെന്നും എല്ലാ സഹായവും വാഗ്ദാനം ചെയ്യുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. തായ്ലൻഡിലെ ഇന്ത്യൻ എംബസി ഹെൽപ്പ് ലൈൻ തുറന്നു. ഫ്രാൻസ്, യൂറോപ്യൻ യൂണിയനും ദുരിതബാധിത മേഖലകളിൽ സഹായം വാഗ്ദാനം ചെയ്തു. International desk twenty four.
Mandalay, Myanmar, where at least ninety people are estimated to be trapped under a collapsed apartment block. In Thailand, at least eleven people have been killed and dozens of construction workers are still missing after a skyscraper collapsed in Bangkok.
ദുരന്ത ഭൂമിയായി മാറിയിരിക്കുകയാണ് മ്യാൻമാർ. ഭൂകമ്പത്തിൽ മരണം രണ്ടായിരം കടന്നിരിക്കുന്നു. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോഴും തുടരുകയാണ്. തകർന്നടിഞ്ഞ മാൻഡലെ നഗരം സാധാരണ നിലയിലാകാൻ ഇനിയും മാസങ്ങളെടുക്കും.
മ്യാൻമാറിൽ ഭൂകമ്പത്തിൽ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ അറുപത് മണിക്കൂറോളം കുടുങ്ങിക്കിടന്ന സ്ത്രീയെ ഒരു രാത്രി മുഴുവൻ നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിൽ പുറത്തെത്തിക്കുന്ന കാഴ്ചയാണിത്. ഇപ്പോഴും ജീവനുണ്ട്. ഇത് രക്ഷാപ്രവർത്തകരെ പോലും അത്ഭുതപ്പെടുത്തി. ഇങ്ങനെ ആറുപേരെയാണ് ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കാനായത്. അതുകൊണ്ട് തന്നെ രാത്രിയും പകലും മാൻഡലെ നഗരത്തിൽ തെരച്ചിലും രക്ഷാപ്രവർത്തനവും സജീവമാണ്. ഓപ്പറേഷൻ ബ്രഹ്മയുടെ ഭാഗമായി രക്ഷാപ്രവർത്തനത്തിനെത്തിയ ഇന്ത്യയിൽ നിന്നുള്ള എൻ ഡി ആർ എഫ് സംഘം ഏഴ് മൃതദേഹങ്ങൾ ഇന്നലെ കണ്ടെടുത്തു. നൂറ്റി മുപ്പത്തിയേഴ് ടൺ അവശ്യ സാധനങ്ങൾ ഇന്ത്യ മ്യാൻമാറിൽ ഇതിനോടകം എത്തിച്ചു. മ്യാൻമാറിലെ രണ്ടാമത്തെ വലിയ നഗരമായ മാൻഡലയിലാണ് കൂടുതൽ നാശനഷ്ടം. എയർപോർട്ടും റോഡുകളും തകർന്നു. നൂറുകണക്കിന് കെട്ടിടങ്ങളാണ് ഇവിടെ നിലംപൊത്തിയത്. ഇന്ധനം ലഭ്യമല്ലാത്തതും വൈദ്യുതി പ്രതിസന്ധിയും തെരച്ചിലിനെ ബാധിക്കുന്നുണ്ട്. പട്ടിണിയും പകർച്ചവ്യാധി സാധ്യതയും മുന്നിൽ കാണണമെന്ന് ഐക്യരാഷ്ട്രസഭ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ഹൃദയഭേദകമായ കാഴ്ചകളാണ് എങ്ങും. ഇന്നലെ വരെയുള്ള കണക്കനുസരിച്ച് രണ്ടായിരത്തി അൻപത്തിയാറ് പേർ മരിച്ചു. മൂവായിരത്തി തൊള്ളായിരം പേർക്ക് പരിക്കേറ്റു. ഇരുന്നൂറ്റി എഴുപതോളം പേർ എവിടെയെന്ന് ഇപ്പോഴും വിവരമില്ല. News desk, news eighteen.